കോട്ടയം തിരുവാതുക്കലിൽ വ്യവസായിയും ഭാര്യയും വെട്ടിക്കൊലപ്പെടുത്തിയതിന്റെ കാരണം വ്യക്തമാക്കുകയാണ് അറസ്റ്റിലായ പ്രതി. വ്യവസായി വിജയകുമാറിനോടുള്ള ഒരു ഒടുങ്ങാത്ത പക തന്നെയാണ് ഈ ഒരു കൊലപാതകത്തിന് കാരണമെന്നാണ് ഈ ഒരു പ്രതി പോലീസിനെ അറിയിച്ചത്. വിജയകുമാറിന്റെ വീട്ടിൽ നിന്ന് മോഷ്ടിച്ച 3 മൊബൈൽ ഫോണുകളിലൊന്ന് ഇടയ്ക്ക് ഓണാക്കിയതാണ് പ്രതിയെ കുടുക്കിയത്. വൈകാതെ തന്നെ പ്രതിയെ അസം സ്വദേശി അമിത് ഒറാങ്കിനെ പോലീസ് പിടികൂടുകയായിരുന്നു. തിരുവാതുക്കൽ സ്വദേശിയും ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയം അടക്കമുള്ള ഒരു വ്യവസായ സ്ഥാപനങ്ങളുടെ ഉടമ കൂടിയാണ് വിജയകുമാറും ഭാര്യ മീരയും. അവരാണ് കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടത്. വീടിനുള്ളിൽ മഴുകൊണ്ട് വെട്ടിക്കൊലപ്പെടുത്തിയ നിലയിലാണ് ഈ ഒരു മൃതദേഹങ്ങൾ കണ്ടെത്തിയിരുന്നത്. വിജയകുമാറിന്റെ ഓഡിറ്റോറിയത്തിലും വീട്ടിലും സെക്യൂരിറ്റി ജീവനക്കാരനായി ജോലി ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ് ഈ ഒരു അസം സ്വദേശി. നേരത്തെ വിജയകുമാറിന്റെ വീട്ടിൽ നിന്ന് മൊബൈൽ ഫോണുകൾ മോഷ്ടിച്ചതിന്റെ പേരിൽ പോലീസിൽ നൽകിയ കേസിനെ തുടർന്ന് അമിത്തിനെ അറസ്റ്റ് ചെയ്തിരുന്നു. ഈ ഒരു കേസിലെ 5 മാസത്തോളം ഇയാൾ ജയിലിൽ കഴിഞ്ഞു. സെക്യൂരിറ്റിയായി ജോലി നോക്കിയിരുന്ന കാലയളവിൽ വിജയകുമാറിന്റെ വീട്ടിൽ ജോലി ചെയ്തിരുന്ന അന്യസംസ്ഥാന തൊഴിലാളിയായ ഒരു യുവതിയുമായി ഇയാൾ പ്രണയത്തിലായിരുന്നു. ഈ ഒരു കാലഘട്ടത്തിൽ ഇവർ ഒരുമിച്ചായിരുന്നു താമസിച്ചു വന്നിരുന്നത്. എന്നാൽ അമിത് മോഷണ കേസിൽ ജയിലിലായതോടെ യുവതി ഇയാളെ ഉപേക്ഷിച്ചു പോയി. കാമുകി തന്നെ ഉപേക്ഷിച്ചു പോകാനുള്ള മെയിൻ കാരണം ഈ ഒരു വിജയകുമാറാണെന്നുള്ള ഒരു വൈരാഗ്യം തന്നെയാണ് അമിത്തിനെ ഇത്തരത്തിലുള്ള ഒരു ക്രൂരമായ കൊലപാതകത്തിന് പ്രേരിപ്പിച്ചത്. വളരെ ആസൂത്രിതമായിട്ടായിരുന്നു ഇയാൾ ആ ഒരു കൊലപാതകം നടത്തിയത്. വിജയകുമാറിന്റെ വീട്ടിലെ CCTVയുടെ ഹാർഡ് ഡ്രൈവും CCTV ദൃശ്യങ്ങൾ ലഭ്യമായിരുന്ന മൊബൈൽ ഫോണുകളും ഇയാൾ മോഷ്ടിച്ചിരുന്നു. ഈ മൊബൈൽ ഫോണുകളിൽ ഒന്നിൽ ഗൂഗിൾ അക്കൗണ്ട് സിങ്ക് ചെയ്തിട്ടുള്ള കാര്യം മനസ്സിലാക്കിയ പ്രതി ഇത് ഓഫ് ചെയ്യാനായിട്ടായിരുന്നു മൊബൈൽ ഓൺ ചെയ്തത്. എന്നാൽ മൊബൈൽ ഫോൺ ഓൺ ആക്കിയതോടുകൂടി പോലീസിന് ഇയാളുടെ ലൊക്കേഷൻ മനസ്സിലാവുകയായിരുന്നു. കൊലപാതകത്തിന് ശേഷം പ്രതി ബസ്സിൽ കോട്ടയത്ത് നിന്നും തൃശൂരിലേക്കാണ് പോയത്. തൃശൂരിലെ മാളയ്ക്ക് സമീപത്തുള്ള ഒരു കോഴി ഫാമിലായിരുന്നു ഇയാൾ ഒളിവിൽ കഴിഞ്ഞിരുന്നത്. ഇവിടെ എത്തിയാണ് പോലീസ് ഇയാളെ പിടികൂടിയതും ഈ ഫാമിലെ ജോലി ചെയ്തിരുന്ന മറ്റ് അന്യ സംസ്ഥാന തൊഴിലാളികളെയും പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്.